നമസ്കാരം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1, 2, 3, 4 സ്ഥാനങ്ങളിലേക്ക് ആ ഒരു മത്സരം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒന്നാമത്തെ സ്ഥാനത്ത് മാരുതി സുസുക്കിയാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2025 സെപ്റ്റംബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിറ്റ മാനുഫാക്ചർ മാരുതി സുസുക്കി തന്നെയാണ്. 1,31,000 സംതിങ് ആണ് അവർ ടോട്ടലായിട്ട് വിറ്റ വാഹനങ്ങളുടെ എണ്ണം. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് ടാറ്റ മോട്ടോഴ്സും മഹീന്ദ്രയും പിന്നെ ഹ്യുണ്ടായിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 2, 3, 4 സ്ഥാനങ്ങളിൽ കടുത്ത കോമ്പറ്റീഷനാണ് നടക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള ഹ്യൂണ്ടായി ഒറ്റയടിക്കിപ്പോൾ നാലാം സ്ഥാനത്തേക്ക് മാറി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഹ്യൂണ്ടായി ബൃഹത്തായ ഒരു പ്ലാനുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. 2030-ഓടുകൂടി 7 പുതിയ വാഹനങ്ങൾ വരാൻ പോവുകയാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹ്യുണ്ടായിയുടെ ഒരു മികച്ച വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നവംബർ 4-ന് വരുന്നുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. ഹ്യൂണ്ടായി വെന്യൂവിൻ്റെ ഫേസ് ലിഫ്റ്റാണ്. അതിനെക്കുറിച്ചിട്ടും അത് മാത്രമല്ല ഹ്യൂണ്ടായി എക്സ്റ്ററിന് 2027-ഓടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. അത് മാത്രമല്ല 2030-ഓടുകൂടി 7 പുതിയ നെയിം പ്ലേറ്റിൽ വാഹനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. അതിലൊരു SUV ഉണ്ട്, അത് മാത്രമല്ല ഒരു MPV ഉണ്ട്. നമുക്കറിയാം, ഒരുപാട് കാലമായിട്ട് ഹ്യുണ്ടായിയുടെ ഒരു MPV Indian മാർക്കറ്റിലേക്ക് വരും എന്ന വാർത്തകളൊക്കെ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാർ ഗേസർ എന്ന് പറയുന്ന ആ ഒരു വാഹനമായിരിക്കും മിക്കവാറും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ടോപ്പിക്കുകളാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹ്യുണ്ടായുടെ ഭാഗത്ത് നിന്ന് മറ്റൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. അഫോർഡബിൾ റേഞ്ചിലായിട്ട് വരുന്ന സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ട്രിക് കാർ, അത് ഇൻസ്റ്റർ ആയിരിക്കും. ഇൻസ്റ്റർ ഏത് പേരിലാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരിക എന്നുള്ളത് ഇപ്പോഴും വലിയൊരു ചോദ്യമാണ്. പക്ഷേ ആ ഒരു ചെറിയൊരു സെഗ്മെൻറ്റ്, അതായത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ടാറ്റ ടിയാഗോ EV, അത് മാത്രമല്ല MG comet, ആ ഒരു സെഗ്മെൻറ്റിലേക്ക് ഒരു നല്ല വാഹനത്തെ കൊണ്ടുവരുന്നു. അതാണ് ഹ്യൂണ്ടായി പ്ലാൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ നല്ല ചലനങ്ങൾ ഉണ്ടാക്കും. കാരണം ഒരുപാട് കാലമായിട്ട് ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കി നല്ല രീതിക്ക് എക്സ്പീരിയൻസ് ചെയ്തൊരു വാഹന നിർമ്മാണ കമ്പനിയാണ് ഹ്യൂണ്ടായി. പുതിയ 7 നെയിം പ്ലേറ്റ്സിൽ വാഹനങ്ങൾ വരുന്നുണ്ട്. അതിലൊരു MPV ഉണ്ട്. അത് മാത്രമല്ല ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഓഫ് റോഡ് SUVയും വരുന്നുണ്ട്. അത് മാത്രമല്ല 8 പുതിയ വാഹനങ്ങൾ കൂടി അവർ കൊണ്ടുവരുന്നുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഇപ്പോൾ ഇല്ല. എന്നാൽ പോലും അത് ഹൈബ്രിഡ് വാഹനങ്ങളായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2030 ഫിനാൻഷ്യൽ ഇയറോട് കൂടിയാണ് ഈ വാഹനങ്ങളൊക്കെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി 5 വർഷം എന്ന് പറയുന്ന വലിയൊരു ബൃഹത്തായിട്ടുള്ളൊരു കടമ്പയുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സമയമാകുമ്പോഴത്തേക്കും മാർക്കറ്റൊക്കെ ഒത്തിരി മാറും. ഇലക്ട്രിക് കാറുകളായിരിക്കും കൂടുതൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു പ്ലാനാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന ഇന്ന പ്ലാനുകളൊക്കെ ഹ്യുണ്ടായിക്കുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ആദ്യം വെന്യൂവിലേക്ക് പോകാം. 2025 നവംബർ 4-നാണ് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്തിട്ടുള്ള കുറേ ഇമേജ് കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ റിയൽ ആയിട്ടുള്ള ഇമേജുകളാണ് വെളിയിലോട്ട് വന്നിട്ടുള്ളത്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഡിസൈൻ ലാംഗ്വേജ് ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള LED DRLs വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ക്രെറ്റയുടെ എൻ ലൈനിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സി ഷേപ്ഡ് ആയിട്ടുള്ള LED DRLs വന്നിട്ടുണ്ട്. കണക്റ്റഡ് ഹെഡ്ലാമ്പുകൾ എന്ന് പറയുമ്പോഴത്തേക്കും ആ LED strip കുറച്ചും കൂടെ വൈഡാണ്. അതിന് മുകളിലാണ് ഹ്യുണ്ടായുടെ അലുമിനിയം ഫിനിഷ് ആയിട്ടുള്ള ലോഗോ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഒരു ഫ്രണ്ട് ബമ്പറിൽ അത്യാവശ്യം നല്ലൊരു സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. കാരണം വീലാർച്ചിൻ്റെയൊക്കെ മുകളിൽ വലിയ ഒരു ക്ലാഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള വാഹനം അല്ലെങ്കിൽ ഇപ്പോഴുള്ള വെന്യൂവിൻ്റെ അതേ ഒരു ബോഡി ഷെൽ സ്ട്രക്ചർ നിലനിർത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ഡിസൈൻ ലാംഗ്വേജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഹ്യുണ്ടായുടെ ഡിസൈൻ ലാംഗ്വേജ് എപ്പോഴും മികച്ചതാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ക്രെറ്റയുടെ ഏകദേശമൊക്കെ ഒരു ഡിസൈൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ആ ഒരു ടൈലറ്റൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കണക്റ്റഡ് ടൈലറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രെറ്റയുടെ ഡിസൈൻ ലാംഗ്വേജുമായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ ബാക്കിലെ ബമ്പറിൽ വലിയ ക്ലാഡിങ് കൊടുത്ത് അലുമിനിയം ഫിനിഷ്ഡ് ആയിട്ടുള്ള ക്ലാഡിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടർബോ വേർഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന വാഹനത്തിൽ ടർബോയുടെ ബാഡ്ജിങ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം എഞ്ചിൻ ഓപ്ഷനിലാണെന്നുണ്ടെങ്കിലും യാതൊരുവിധ ചേഞ്ചും ഉണ്ടാകില്ല. നിലവിലുള്ള ഡീസൽ എഞ്ചിൻ നിലനിർത്തും. അത് മാത്രമല്ല പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻലൈൻ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടർബോ വേർഷൻ എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബാക്കിലെ വൈപ്പർ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പ്ലേസ് ചെയ്തിട്ടുള്ള രീതിയിലല്ല, അത് സ്പോയിലറിൻ്റെ തൊട്ട് താഴെ ഹൈഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും വരുന്നത്. നമ്മൾ നെക്സോണിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. തീർച്ചയായിട്ടും അലോയ് വീലിൻ്റെ പാറ്റേൺ ഡിഫറൻ്റ് ആയിരിക്കും. 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തന്നെ തുടരും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കർവ്ഡ് ആയിട്ടുള്ള ഡിസ്പ്ലേ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കുറച്ചും കൂടെ ഡ്രൈവർ സെൻട്രിക് ആയിട്ടുള്ള ഡിസ്പ്ലേ ആയിരിക്കും. പുതിയൊരു സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ കുറച്ചും കൂടെ മികച്ച രീതിയിലുള്ള അപ്ഡേഷൻ കൊണ്ടുവരും. അഡാസിൻ്റെ ലെവൽ 2 പ്രൊവിഷൻസ് ഒക്കെ ഈ ഒരു വാഹനത്തിലേക്ക് വരും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഫീച്ചർ വൈസ് കൊണ്ട് ഈ ഒരു വാഹനം മികച്ച ഒരു തരംഗം ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാക്കും എന്ന് തന്നെയാണ് വിശ്വാസം. 2025 നവംബർ 4-ന് ഈ ഒരു വാഹനം ഒഫീഷ്യലി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും തീർച്ചയാണ്. അടുത്തതായിട്ടുള്ളൊരു കോമ്പാക്ട് EVയെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതായത് 2027 വരാൻ പോകുന്ന ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ഒരു കോമ്പാക്ട് EV. കാരണം ഇന്ത്യയിൽ പ്രൈസിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം, ഈ ഒരു ഇലക്ട്രിക് കാർ ഇന്ത്യയിലായിരിക്കും മാനുഫാക്ചർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വാഹനത്തെ അൺഒഫീഷ്യലി ഇപ്പോൾ വിളിക്കുന്നത് ഇൻസ്റ്റർ EV എന്നുള്ള പേരിലാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലമായിട്ട് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഡിസൈൻ ലാംഗ്വേജിൽ തന്നെയായിരിക്കും ഈ ഒരു വാഹനം വരുന്നത്. എക്സ്റ്റർ നിലവിലുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന EV കാറാണ് ഇൻസ്റ്റർ എന്ന് പറയുന്ന പേരിൽ വരുന്നത്. ഹ്യുണ്ടായി മോട്ടോർ കമ്പനിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ജോസ് മുനോസ് അദ്ദേഹം കൺഫേം ചെയ്തിട്ടുണ്ട് 2027 ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. അതായത് 2027 സെയിലിന് ഈ ഒരു വാഹനം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. Designed, engineered and built in India for Indian customers എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വാഹനം തമിഴ്നാട്ടിലുള്ള ശ്രീ പെരുമ്പത്തൂരിലുള്ള ഹ്യുണ്ടായുടെ ഫാക്ടറിയിലായിരിക്കും നിർമ്മിക്കുന്നത്. ബാറ്ററിയൊക്കെ സോഴ്സ് ചെയ്യുന്നത് എക്സൈഡിൽ നിന്നാണ് എന്നുള്ള രീതിക്കാണ് വാർത്തകൾ വരുന്നത്. 4 മീറ്ററിന് താഴത്തേക്കുള്ള ഒരു വാഹനമായിരിക്കും. ഈ വാഹനം കോമ്പീറ്റ് ചെയ്യുന്നത് ടാറ്റ പഞ്ചിൻ്റെ ഇലക്ട്രിക് വേർഷനോടായിരിക്കും.
നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലോബലായിട്ട് ഹ്യൂണ്ടായി ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള eGMP K platform ആയിരിക്കും ഈ ഒരു വാഹനത്തിനും ഉപയോഗിക്കുന്നത്. ഒരു ഷോർട്ട് റേഞ്ച് വേർഷനും ഉണ്ടായിരിക്കും, ഒരു ലോങ് റേഞ്ച് വേർഷനും തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കും. ഇതൊക്കെ സ്പെക്കിൽ ഈ ഒരു വാഹനം വരും എന്ന് നമുക്കിപ്പോൾ കൺഫേം ചെയ്യാൻ കഴിയില്ല. എന്നാലും യൂറോ സ്പെക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂറോപ്പിലേക്കുള്ള ഇൻസ്റ്ററിൻ്റെ ഒരു സ്പെക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ 42 kilo watt hour battery pack ഉണ്ട്. അതാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മോഡൽ. പിന്നെ അതിന് മുകളിൽ 49 കിലോ വാട്ട് അവറിൻ്റെ ഒരു ലോങ് റേഞ്ചും ഉണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും WLTP range വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 300 കിലോമീറ്ററാണ് 42 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള മോഡൽ ഓഫർ ചെയ്യുന്നത്. അതിന് മുകളിൽ വരുന്ന 49 kilo watt hour long range ആ ഒരു വേരിയൻറ്റ് ഓഫർ ചെയ്യുന്നത് 355 കിലോമീറ്ററാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം അത്യാവശ്യം പ്രാക്ടിക്കലി ഓഫർ ചെയ്യുന്ന റേഞ്ചും ആക്ച്വൽ റേഞ്ചും തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു രീതിക്ക് 300 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സാഹചര്യത്തിൽ അത് എത്രത്തോളം കിട്ടും എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും കണ്ടറിയേണ്ടതായിട്ടുണ്ട്. 97 BHP 147 NM torque generate ചെയ്യുന്ന ഒരു മോട്ടറാണ് ഈ സ്റ്റാൻഡേർഡ് വേർഷനിലുള്ളത്. പക്ഷേ ലോങ് റേഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും 115 BHP പവറും 147 NM ടോർക്കും ജനറേറ്റ് ചെയ്യുന്ന മോട്ടറാണ്. അപ്പം ടോർക്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അഡാസ് ലെവൽ 2, അത് മാത്രമല്ല 10.25 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. 360 ഡിഗ്രി ക്യാമറ, ഇതെല്ലാം ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. കാരണം ഫീച്ചറിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ കുറവും ഹ്യൂണ്ടായി നൽകില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും 2027-ഓട് കൂടിയാണ് ഈ ഒരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരിക, അല്ലെങ്കിൽ സെയിലിന് തയ്യാറായിട്ട് വരിക. അത് മാത്രമല്ല 2030-ഓടുകൂടി ഏകദേശം 26ഓളം പുതിയ പ്രോഡക്റ്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്നാണ് ഇപ്പോൾ കമ്പനി പറയുന്നത്. അതിനകത്ത് തന്നെ ഒരു പുതിയ MPV വരും. അത് നമുക്കറിയാം, ഇന്തോനേഷ്യയിലൊക്കെ വിൽക്കുന്ന സ്റ്റാർ ഗേസർ എന്ന് പറയുന്ന MPV അതിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു മോഡലായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഹൈബ്രിഡ് കാർഡ്സ് ഒക്കെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും എന്നാണ് ഇപ്പോൾ അവർ പ്രാഥമികമായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിലിപ്പോൾ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് ഇൻസ്റ്റർ ആണ്. കാരണം അത്യാവശ്യം റേഞ്ച് നൽകുന്ന ഒരു കോമ്പാക്ട് സൈസിലുള്ള ഒരു വാഹനം, പഞ്ചിൻ്റെ ഷേപ്പിലൊക്കെ ഉള്ള ഒരു ടോൾ ബോയ് കോൺസെപ്റ്റുള്ള ഒരു വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.